10 മണിക്കാ ബില്ല് അടയ്ക്കണം, 10 മണിക്കാ കാശ് കൊടുക്കണം, 10 മണിക്കാ കാര്യം നടക്കണം. എന്നാൽ 10 മണിക്ക് നടക്കേണ്ടത് 9:45 സമയം വരെയും നടന്നില്ല. എന്നാൽ 9:45-നും 10-നും ഇടയിൽ അത്ഭുതം ചെയ്ത ദൈവത്തെ പലർക്കും അറിയാം. ദൈവത്തിന്റെ കൃത്യമായ സമയം, ദൈവത്തിന്റെ കൃത്യമായ സമയം, ആ റൈറ്റ് ടൈമിൽ ആ കാര്യങ്ങൾ നടത്തുവാൻ, കുഞ്ഞിന്റെ കല്യാണം നടത്തുവാൻ, കുടുംബത്തിന്റെ കാര്യങ്ങൾ നടത്തുവാൻ, ഭവനത്തിന്റെ പണികൾ നടത്തുവാൻ, കുഞ്ഞുങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുവാൻ, വഴികൾ തുറക്കുവാൻ ഒക്കെ ദൈവം ഇടയാക്കിയിട്ടുണ്ട്. അനുഭവമുള്ളവരെല്ലാം ഒന്ന് സ്തോത്രം ചെയ്തു. ആമീൻ. അവന്റെ സമയം തെറ്റില്ല. ചിലർ ശുശ്രൂഷയ്ക്കായി, ഒരു അഭിഷേകത്തിനായി, ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടേണ്ടതിനായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ചില ശുശ്രൂഷകർ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ചില ദൈവവേലക്കാരനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവിന്റെ വിളിയുള്ള മക്കളെന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മോനെ, മോളെ, ദൈവത്തിന് നിന്നെ ഉയർത്തുവാൻ, ദൈവത്തിന് നിന്നെ മാനിക്കുവാൻ, ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി നിശ്ചയിച്ചിരിക്കുന്ന വേദിയിൽ നിന്നെ നിർത്തുവാൻ, ആ മാന്യതയിലേക്ക് നിന്നെ കൈപിടിച്ചുയർത്തുവാൻ ദൈവത്തിനൊരു ടൈമുണ്ട്. ആ സമയം തെറ്റുകയില്ല. ആ സമയം തെറ്റുകയില്ല.